റോഡരികിൽ നിന്നവരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന പരാതിയിൽ മൂന്ന് പേർക്കെതിരെ വധശ്രമത്തിന് Kannanallur പോലീസ് കേസെടുത്തു. ഞായറാഴ്ച രാത്രി 9 മണിക്കാണ് സംഭവം. nedumpana വേപ്പുമുക്കിൽ കടയിൽ സാധനം വാങ്ങാനെത്തിയ nedumpana സപ്ന മൻസിലിൽ അബ്ദുൾ സലാം, വേപ്പിൻമുക്ക് ഷകന മൻസിലിൽ ഷമീർ, പാലമുക്ക് അമ്പനാട്ടുവിള വീട്ടിൽ അൻസാർ എന്നിവരെയാണ് കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
ഞാൻ പണ്ട് നേരത്തെ ഇറച്ചി കച്ചവടം ഉണ്ടായിരുന്നു. അന്നേരം വണ്ടി കൊണ്ടിട്ടപ്പം പറഞ്ഞ് വണ്ടി മാറ്റടേന്ന് നേരത്തെ അവൻ്റെ അടുത്തൊന്ന് പറഞ്ഞായിരുന്നു. ആ ഒരു വൈരാഗ്യം അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇത് അങ്ങനെ അവൻ മനസ്സിലിട്ട് പെരുമാറിക്കൊണ്ടിരുന്നത്. അങ്ങനെ 2-3 പ്രാവശ്യം കൊണ്ട് ഞാനൊരു കൂട്ടുകാരനെ അടുത്ത ഒരു കൂട്ടുകാരന് ഹോട്ടലെടുത്ത് കൊടുത്തു. ആ ഹോട്ടൽ ഞാനാണ് എടുത്തു കൊടുത്തത് കൊണ്ട് ഇന്നാൾ വഴക്ക് നടന്ന് ആ ഒരു വൈരാഗ്യം മനസ്സിൽ വെച്ചിരുന്നു. ഞാൻ ഒരു ദിവസം ജോലിയും കഴിഞ്ഞ് കഴിഞ്ഞ ഞായറാഴ്ച ജോലിയും കഴിഞ്ഞ് വന്ന് വെപ്പുമുക്ക് നിൽക്കുമ്പോൾ അവൻ മനഃപൂർവ്വമായിട്ട് കാർ വലത് സൈഡിൽ കൊണ്ടുവന്ന് ഒതുക്കിയിട്ട് ഞാനാന്നറിഞ്ഞ് ശേഷം എന്നെ കൊണ്ടുവന്ന് കാർ ഇടിച്ചതാണ്. അത് ഈ പറഞ്ഞ രണ്ടുപേരും അതിലുള്ളതല്ല. പിന്നെ അവനെന്ന് പറഞ്ഞാൽ വണ്ടി കച്ചവടം, വണ്ടി പൊളിപ്പും ഗുണ്ടായിസമാണ് അവൻ്റെ കയ്യിരിക്കുന്നത് മൊത്തം. ആ കുറേ ഗുണ്ടകളെ കൊണ്ടുവന്നാൽ എന്നെ അടിക്കും വെട്ടും വണ്ടി ഇടിച്ച് കൊല്ലും നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. എന്നെ കൊണ്ട് 2-3 പേരെ കൊണ്ട് വേറെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു, നീ മാറിക്കോ നീ മാറിക്കോ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു ഈ അമല്. ഇത്ര മാത്രമേ എനിക്കറിയാവൂ. അല്ലാതെ അവനുമായിട്ട് വേറെ കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
Kannanallur കുളപ്പുറം സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
അല്ല, പ്രതികളെ പിടിച്ചിട്ടുണ്ട്.
ആ രണ്ട് പ്രതികളെ പിടിച്ചോ ഇല്ലയെന്ന് അറിയത്തില്ല, അതിനെക്കുറിച്ച് അറിയാൻ വയ്യ. കേസ് കൊടുത്ത കാര്യം.
എന്ത് ജോലി?
എന്ത് നേരത്തെ ഇറച്ചി കച്ചവടം കാരണം ഇവർ ഇറച്ചി കച്ചവടം ചെയ്യുവാൻ താമസിക്കത്തില്ല, ഭയങ്കരമായ ശല്യമായിരുന്നു. ഇറച്ചിക്കടയുടെ മുമ്പിൽ വന്ന് പല്ല് തേക്കുക, പിന്നെ വണ്ടി കൊണ്ടുവന്ന് അതിന് മുമ്പിൽ പാർക്ക് ചെയ്യുക, പിന്നെ വരുന്നവരടുത്ത് വർത്താനം സംസാരിക്കുന്ന സ്വഭാവം കൊണ്ട് ഞാൻ ആ കച്ചവടം പൊട്ടിപ്പോയെൻ്റെ. അങ്ങനെ ഞാൻ അത് നിർത്തി. ഇപ്പം തടിക്കച്ചവടത്തിന് പോവുക. തടി വാങ്ങി തടി മുറിക്കാൻ പോയി കൂലി ജോലിക്ക്. എനിക്ക് 3 പെൺപിള്ളേരാണ്. ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് അപകടത്തിൽ പരിക്കേറ്റ അബ്ദുൾ സലാം പറഞ്ഞു. പരിക്കേറ്റവർ മൂന്നുപേരും മരപ്പണിക്കാരാണ്. തൃക്കോവിൽവട്ടം അമ്പനാട്ടുവിള അമൽ ഭവനിൽ അമൽ, വാഴവിള വീട്ടിൽ ഷമീർ, കണ്ടാലറിയാവുന്ന ഒരാൾ എന്നിവർക്കെതിരെയാണ് വധശ്രമത്തിന് Kannanallur പോലീസ് കേസെടുത്തത്. ഇവർ മൂന്നുപേരും സെക്കൻഡ് ഹാൻഡ് വണ്ടിക്കച്ചവടക്കാരാണ്. പരിക്കേറ്റവർ കൊട്ടിയം ഹോളിക്രോസ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഒരാളുടെ കൈ ഒടിഞ്ഞതിനാൽ കയ്യിൽ പ്ലേറ്റ് പിടിപ്പിക്കണമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അതിന് 1.5 ലക്ഷം രൂപയോളം ചെലവ് വരും. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഇവർ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് എഴുതി വാങ്ങി വീട്ടിലെത്തുകയാണ് ചെയ്തത്. പ്രതികളെ ആരെയും ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇടിച്ചു തെറിപ്പിച്ച ശേഷം കാറുമായി പ്രതികൾ മുങ്ങുകയാണ് ചെയ്തത്. News desk, Kerala today.